Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
രണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയതായി പരാതി. നാല് പേർ നിലമ്പൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് അടച്ചത്. രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഉടമകൾ ഒന്നു തന്നെയാണ്. സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ജോലിക്കെത്തിയപ്പോഴാണ് രണ്ട് ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൂട്ടുവീണതായി കണ്ടത്. ഒന്ന് നിധിയും മറ്റൊന്ന് ചിട്ടി നടത്തുന്ന ധനകാര്യ സ്ഥാപനവുമാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിലുൾപ്പെടെ പതിനാല് ബ്രാഞ്ചുകൾ ഉണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. നിലമ്പൂരിലെ രണ്ട് പണമിടപാട് സ്ഥാപനങ്ങളും പൂട്ടി ഉടമകൾ മുങ്ങുകയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തതോടെയാണ് സ്ഥാപനങ്ങളിൽ സ്ഥിരം ഡിപ്പോസിറ്റ് ഇട്ടവരും ചിട്ടികളിൽ പണം നിക്ഷേപിച്ചവരും നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിന് പരിസരത്തേക്ക് എത്തിയത്. കളക്ഷൻ ഏജന്റുമാരും നിലമ്പൂർ ബ്രാഞ്ചുകളിലെ മാനേജർമാരും എത്തിയിരുന്നു. നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന് നാല് പേരാണ് പരാതി നൽകിയിട്ടുള്ളത്. അന്വേഷണം ആരംഭിച്ചതായി ഡിവൈഎസ്പി ജി ബാലചന്ദ്രൻ പറഞ്ഞു. ഒരു ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ കിട്ടാനുള്ളവരും ഇതിലുൾപ്പെടും.
ധനക്ഷേമനിധി ഞാൻ ഒരു ലക്ഷം പിന്നെ ഡിപ്പോസിറ്റ് ചെയ്താണ്, ഫിക്സഡ് ഡിപ്പോസിറ്റ്. അത് ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി പതിമൂവായിരം കിട്ടുന്നതാണ്. ആ ഒരു ലക്ഷത്തി പതിമൂവായിരത്തിന്റെ ചെക്ക് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചെക്ക് തന്നു. ആ പതിനാറാം തീയതി എസിന്റെ അക്കൗണ്ടിലെ ബാങ്ക് എസ് ബി I ആണ്. ആ എസ് ബി ഐയിൽ ചെക്ക് കൊണ്ട് കൊടുത്തു. രണ്ട് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം പൈസ തരുന്നതാണ്. അപ്പോൾ അന്ന് ഇന്നാണ് കാണാത്തത്. ഇന്ന് ചെന്നപ്പോൾ നിങ്ങളെ ചെക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അവന് എന്താ ചെയ്യേണ്ടത്? ചെക്ക് കൊണ്ടുകൊണ്ട് നേരെ ബാങ്കിൽ പോയി കൊടിയായിരുന്നു. ഇവിടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ബാങ്ക് അടച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് പൂട്ടിയിട്ടുണ്ട്. ധനക്ഷേമ ആ.
നിലവിൽ ബാങ്ക് പൂട്ടി കിടക്കും. നിങ്ങൾ ഒരേ കേസാ?
News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.